ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഫില്ലിങ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷവർമയും പിന്നെ ബ്രെഡ് സാൻഡ്വിച്ചുമാണ്. നമുക്ക് മയോണൈസ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. ഈ ഒരു ഫില്ലിങ് ബ്രെഡ് ഷവർമക്കും നല്ല ടേസ്റ്റി ആയിരിക്കും. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണിത്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം. ഇതിന് വേണ്ടിയിട്ട് 400 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചിക്കൻ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം, എരിവില്ലാത്ത മുളക് പൊടി. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് എന്നോട് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നുപോയിട്ടുണ്ടേനു. മുക്കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ നമ്മളെ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ നിങ്ങൾ ചിക്കനിൽ ഒരുപാട് മുളക് പൊടി ചേർത്ത് കൊടുക്കരുത്, കൂടി പോകണ്ട. ഞാനിപ്പോൾ 400 ഗ്രാം ചിക്കനാണ് ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളിതിൻ്റെ പകുതിയെ ചിക്കൻ എടുക്കുന്നുള്ളെങ്കിൽ ഒരു ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ എല്ലാ സാധനങ്ങളും വെജിറ്റബിൾസും ഒക്കെ പകുതി എടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ട് ഞാനിതിവിടെ തീ കുറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് കാബേജ്, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാബേജ് കട്ട് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി വെള്ളം വാർത്തി വെച്ചതാണ്. ഇപ്പം നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് ചെറുതായിട്ട് കൈ വെച്ചിട്ടൊന്ന് പിച്ചിയെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്താൽ മതി, കൂടുതലായിട്ടങ്ങ് അരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഈ സെയിം പാനിൽ തന്നെ 3 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ വഴറ്റിയെടുക്കാം, പക്ഷേ ബട്ടറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും.
ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ബട്ടർ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഇതൊക്കെ വഴറ്റിയെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കാബേജും ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതും അധിക സമയം വഴറ്റേണ്ടതില്ല, 2 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി തീ കൂട്ടി വെച്ചിട്ട് തന്നെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ 2 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു 4 പീസ് ബ്രെഡ് ചേർത്ത് കൊടുക്കണം. മീഡിയം സൈസിലുള്ള ബ്രെഡാണ് 4 എടുത്തിട്ടുള്ളത്. വലിയ ബ്രെഡാണെങ്കിൽ 2 എടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് കൈവച്ചിട്ട് ഇതുപോലെ മുറിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി ഈ ബ്രെഡിൻ്റെ മേലെയായിട്ട് നമുക്ക് കുറച്ച് 1.5 കപ്പ് പാല് ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് തവി വെച്ചിട്ട് നമ്മളെ ബ്രെഡൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ പാലിൽ നമ്മളെ ബ്രെഡൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം യോജിച്ച് വരണം. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കണം. സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഞാനൊരു 5 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഈ ചീസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ചീസ് എല്ലാ ഭാഗത്ത് എത്തിക്കിട്ടണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതൊരു ക്രീമി ആയിട്ടാണ് കിട്ടേണ്ടത്, അധികം വറ്റിച്ചെടുക്കരുത്. ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയാലും കുറച്ചും കൂടി ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 പീസ് ബ്രെഡ് എടുത്തിട്ട് നമ്മളെ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചൂടോട് കൂടി തന്നെയാണ് ഇതിൽ വെക്കുന്നത്. പിന്നെ ഞാനിത് ടോസ്റ്ററിൽ വെച്ചിട്ടാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിത് പാനിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ബട്ടറോ നെയ്യോ പുരട്ടി കൊടുക്കാം. ഇതുപോലെ പുരട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെയും കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഇതിന് പകരം ബട്ടർ യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ നിങ്ങൾ ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനെയൊന്നും പുരട്ടി കൊടുക്കരുത്. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ യൂസ് ചെയ്യുക. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക.
ഇതുപോലെ ഞാൻ ഈ പീസിൽ നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് പുരട്ടി കൊടുക്കാം. ഒരുപാട് വേണ്ടയില്ല. ഇത് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാകും. പിന്നെ നമുക്കിത് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ വേണമെങ്കിലും കൊടുത്തു വിടാം. മയോണൈസ് ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് കേടായി പോകുന്ന പേടിയൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഒരു ഫില്ലിങ് ചപ്പാത്തിയിലും പിന്നെ പൂരിയിലൊക്കെ വെച്ചിട്ടും കൊടുക്കാം. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ.
ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്.
ഇവിടെ മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നില്ലെങ്കിൽ ഉപ്പും കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് വേവിച്ചെടുത്തിട്ട് അതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. വേവിച്ചെടുത്തിട്ട് പിച്ചിയെടുത്തിട്ട് വെജിറ്റബിൾസിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഫില്ലിങ് ചൂടാറിപ്പോയാൽ കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാവുക ഇതുപോലെ. അപ്പോൾ നിങ്ങൾ ചൂടോടുകൂടി നല്ല ക്രീമി ആയിട്ട് വേണമെങ്കിൽ 2-3 ടേബിൾ സ്പൂണ് പിന്നെ ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ പാലോ ചേർത്തിട്ട് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ക്രീമി ആയിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ഇത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് കുബൂസിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചൂടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് ഇതിൽ വെക്കുന്നത്.
ഇനി നമുക്ക് ഈ ഫില്ലിങ് കുബൂസിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കാം.
നമ്മൾ ഷവർമയൊക്കെ ചൂടോട് കൂടി കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചൂടാറിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചൂടാക്കി എടുത്താൽ മതി. മയോണൈസൊന്നും ഇല്ലാതെ ഈ വെറൈറ്റി ആയിട്ടുള്ള ഷവർമ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമയാണിത്. അതുപോലെ ഈ കുബൂസും നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.